കേരളത്തിലും തമിഴ്നാട്ടിലും കൊപ്രക്ഷാമം വീണ്ടും രൂക്ഷമായതോടെ വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയരുകയാണ്. കൊച്ചിയിൽ മൊത്തവില കിലോയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തിയേഴ് രൂപയായി. ക്വിന്റലിന് മുന്നൂറ് രൂപ കൂടി വർദ്ധിച്ചു. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ കിലോയ്ക്ക് പതിനഞ്ച് മുതൽ പതിനേഴ് രൂപ വരെയാണ് കൂടിയത്. കാലവർഷം തുടങ്ങിയത് നാളികേര വിളവെടുപ്പിനെ ബാധിക്കുന്നത് വെളിച്ചെണ്ണ വിലയെ വീണ്ടും ഉയരങ്ങളിലേക്ക് നയിക്കുകയാണ്. കൂടാതെ രാജ്യാന്തര തലത്തിൽ ഭക്ഷ്യ എണ്ണ വില ഉയരുന്നതും വെളിച്ചെണ്ണയ്ക്ക് കുതിപ്പേകുന്നു. നിലവിൽ ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റമ്പത് രൂപയ്ക്ക് മുകളിലാണ്. കൂടാതെ സംസ്ഥാനത്ത് കാലവർഷം ശക്തി പ്രാപിക്കാൻ പോകുകയാണ്. Thiruvananthapuram, Kollam ഉം ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഇന്ന് Yellow alert പ്രഖ്യാപിച്ചു. രണ്ടു ദിവസത്തിനകം കാലവർഷം കേരള തീരം തൊട്ടേക്കാം. സംസ്ഥാനത്ത് ഇന്ന് കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. കാലവർഷം എത്തുന്നതിന് മുന്നോടിയായിട്ടാണ് മഴ കനക്കുന്നത്. നാളെ കണ്ണൂര്, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. തുടർച്ചയായി മഴ ലഭിക്കുന്ന മേഖലകളിൽ കനത്ത ജാഗ്രത പാലിക്കണം. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യതകൾ കണക്കിലെടുക്കണം. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുമുണ്ട്. മഴ കനക്കുന്നതോടെ പലതരത്തിലുള്ള രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. ഡെങ്കിപ്പനി, എലിപ്പനി പോലുള്ള അസുഖങ്ങൾ വ്യാപിക്കാൻ സാധ്യതയേറെയാണ്. അതിനാൽ ജനങ്ങൾ ജാഗ്രത പുലർത്തേണ്ടതാണ്.